കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ? ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ ഒരുങ്ങിടാ.
സഭാപ്രസംഗി 2:23, അവന്റെ നാളുകളൊക്കെയും ദുഃഖകരവും അവന്റെ കഷ്ടപ്പാട് വ്യസനകരവുമല്ലോ, രാത്രിയിലും അവന്റെ ഹൃദയത്തിന് സ്വസ്ഥതയില്ല. മഹാജ്ഞാനി എന്ന് ലോകം വാഴ്ത്തുന്ന ശലോമോന്റെ ഹൃദയത്തെ ഒരിക്കൽ നിരാശ ബാധിച്ചു. അദ്ദേഹം ചിന്തിക്കുകയാണ്, സാമർഥ്യത്തോടെയും അറിവോടെയുമുള്ള ഒരുവന്റെ അധ്വാനഫലം അതിനുവേണ്ടി പ്രയത്നിക്കാത്ത മറ്റൊരുവന് അവകാശമായി വച്ചിട്ട് പോകേണ്ടി വരുന്നു. ദുഃഖവും കഷ്ടപ്പാടും വ്യസനവും മാത്രമുള്ള കഠിനാധ്വാനത്തിന്റെ നാളുകൾ. രാത്രികളിൽ പോലും സ്വസ്ഥതയില്ല, ഉറക്കം അകന്നകന്നു പോകുന്നു. പ്രയോജനമില്ലാത്തവയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യന്റെ അവസ്ഥയാണിത്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രയത്നം കർത്താവിലാണെങ്കിൽ, കർത്താവിന് വേണ്ടിയാണെങ്കിൽ അത് വ്യർത്ഥമല്ല എന്നാണ് അപ്പസ്തലനായ പൗലോസിന്റെ വാക്കുകൾ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പകലും രാത്രിയും സ്വസ്ഥതയുള്ള ഒരു ജീവിതം അടിയങ്ങൾക്ക് നൽകണമേ. കർത്തൃവേലയിൽ വർദ്ധിച്ചു വരുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.